ഇന്ന് ഏപ്രിൽ 20 ഈസ്റ്ററുമായിട്ട് രാവിലെ പലർക്കും എമിറേറ്റ്സ് NBD ബാങ്കിൽ നിന്ന് വന്ന മെസ്സേജ് കണ്ട് പല ആളുകളും ഞെട്ടിപ്പോയി. അക്കൗണ്ടിലുള്ള കാശിൽ കുറച്ച് പോയിരിക്കുന്നു, ഡെബിറ്റ് ആയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് വന്നത്. തങ്ങളങ്ങനെ ആർക്കും ഡെബിറ്റ് ആക്കാൻ വേണ്ടി ആർക്കും കാശ് ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ ഈ മെസ്സേജ് വന്നു? ബാങ്കിൽ വിളിക്കുമ്പോൾ കിട്ടുന്നുമില്ല. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ലൈനിൽ കണക്റ്റ് ആവാൻ പറ്റുന്നത് തന്നെ. എന്താണെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് ബാങ്ക് അങ്ങനെയുള്ള ആളുകൾക്ക് മെസ്സേജ് അയച്ചു. സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു ടെക്നിക്കൽ എറർ മാത്രമാണ്, പേടിക്കേണ്ട, കാശ് അവിടെ ഉണ്ട് എന്ന അർത്ഥത്തിൽ. ഏതായാലും ആ മെസ്സേജ് കിട്ടുന്നത് വരെ ആളുകളുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിക്കണം. ഇത്തരം സന്ദർഭങ്ങളിൽ സ്വാഭാവികമായിട്ടും ഇതെന്തെങ്കിലുമൊക്കെ ഉടായ്പ നടത്തി ആരോ തരികിട നടത്തി നമ്മുടെ കാശ് കൊണ്ടുപോയിരിക്കുന്നു എന്ന് തന്നെ കരുതും. പിന്നെ ബാങ്കിൻ്റെ പിന്നാലെ നടക്കുക, നിയമ നടപടികൾക്ക് വേണ്ടി പോവുക, അതിനുവേണ്ടി കാശ് ചിലവാക്കുക, അത്രയും നാളുള്ള മാനസിക സമ്മർദ്ദം ഏറ്റെടുക്കുക. അത് ഒരു ദർഹമാണ് പോകുന്നതെങ്കിൽ പോലും അന്യായമായി അങ്ങനെ നഷ്ടപ്പെടുമ്പോൾ, ഏതെങ്കിലും ആളുകളുടെ ചൂഷണത്തിന് വിധേയമായി നമ്മുടെ കാശ് പോകുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു മനോദുഃഖം ചെറുതല്ല. ഈ മാനസിക സമ്മർദ്ദത്തിന് ആരുത്തരം പറയും? ഏതായാലും ഇനിയുള്ള ബാങ്കുകളെങ്കിലും, അല്ലെങ്കിൽ വലിയ ബാങ്കാവട്ടെ ചെറിയ ബാങ്കാവട്ടെ, ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യുന്നതിന് മുമ്പെങ്കിലും ഒരു കാര്യം ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ മെസ്സേജുകൾ വരാനുള്ള സാധ്യതയെക്കുറിച്ചോ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യുകയാണ്, ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം എന്നതിനെക്കുറിച്ചോ ഒക്കെ ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നത് ആളുകളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ഉപകരിക്കും എന്ന കാര്യം പറയട്ടെ. പിന്നെ ബാങ്ക് അറിയിച്ചത് ഏതായാലും തങ്ങളുടെ സിസ്റ്റത്തിൽ RADISB എന്ന് പറയുന്ന മൈഗ്രേഷൻ, അതാണ് ഇൻറ്റേർണൽ പ്രോസസ്സായിട്ട് നടന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു എറർ മെസ്സേജ് വന്നത് എന്നാണ്. UAE സംബന്ധിച്ചിടത്തോളം UAE സ്വദേശികൾക്കും UAE കഴിയുന്ന പ്രവാസികൾക്കുമൊക്കെ അഭിമാനിക്കാൻ വകയുള്ളൊരു കണക്ക് ഇന്ന് പ്രധാനമന്ത്രിയും വൈസ് പ്രസിഡന്റുമായിട്ടുള്ള his highness Sheikh Muhammad പുറത്തുവിട്ടു. UAEയുടെ എക്സ്പോർട്ട്, ഇമ്പോർട്ട് ഇത് രണ്ടും കൂടി ചേരുന്ന ടോട്ടൽ ട്രേഡ് എന്ന് പറയുന്നത് റെക്കോർഡ് വർധനവിൽ കഴിഞ്ഞ കൊല്ലമെത്തി എന്നുള്ളതാണ്. 2024 അവസാനിക്കുമ്പോൾ UAEയുടെ ട്രേഡ് പല രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം അങ്ങോട്ട് കയറ്റി അയച്ചതും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ടായിട്ട് വന്നതും എല്ലാം കൂടി ചേരുമ്പോൾ ഏതാണ്ട് 5.25 ട്രില്യൺ ദർഹത്തിൻ്റെ ഇടപാട് നടന്നിരിക്കുന്നു എന്നാണ്. ഒരിക്കലും UAE പോലൊരു ചെറിയ രാജ്യം ഇത്രയും വലിയ ഒരു ട്രില്യൺ എന്ന് പറയുമ്പോൾ 1 ലക്ഷം കോടിയാണ്, 5.25 ട്രില്യനാണ് അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ചെറിയ രാജ്യത്തിന് ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റുന്നതിനും അപ്പുറമുള്ളൊരു വലിയ തുകയിലേക്ക് പോകുമ്പോൾ അതിൽ ഒരു ചിത്രം കൂടി his highness പറയുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കണം. അതിൽ ഗണ്യമായ അളവിലേക്ക് എക്സ്പോർട്ട് വളർന്നിരിക്കുന്നു എന്നാണ്.
എന്ന് വെച്ചാൽ UAE ഉണ്ടാക്കുന്ന സാധനങ്ങൾ, UAEയുടെ സേവനങ്ങൾ, ഇതൊക്കെ പല രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സാഹചര്യത്തിൽ മറ്റു രാജ്യങ്ങളെയൊക്കെ പിന്തള്ളിക്കൊണ്ട് middle east ഇലെ നമ്പർ 1 ശക്തിയായി എക്സ്പോർട്ടിലും UAE തിളങ്ങുകയാണ് എന്നാണ് കണക്ക് പറയുന്നത്. ഇത് പ്രാദേശികമായി ഉണ്ടാക്കിയെടുത്ത കണക്കല്ല, ലോക വ്യാപാര സംഘടനയുടെ ഔദ്യോഗിക റിപ്പോർട്ട് അനുസരിച്ച് UAEക്ക് കൊടുത്തിരിക്കുന്ന കണക്കാണ്. 5.25 ട്രില്യൺ ദർഹത്തിൻ്റെ ഇടപാട് മൊത്തം നടന്നപ്പോൾ അതിൽ 2.2 ട്രില്യൺ എന്ന് വെച്ചാൽ 2 ലക്ഷം കോടിയിലധികം ദർഹത്തിൻ്റെ ഇടപാട് എക്സ്പോർട്ടിന് മാത്രമാണ്. എക്സ്പോർട്ടിൽ തന്നെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട വലിയൊരു അവസരം കിടക്കുന്നത് UAE നിന്നുള്ള സേവനങ്ങളുടെ എക്സ്പോർട്ട് 650 ബില്യനാണ്. ഒരു ബില്യൺ എന്ന് വെച്ചാൽ 100 കോടിയാണ്. അപ്പോൾ 650 ബില്യൺ ദർഹത്തിൻ്റെ സേവനങ്ങളുടെ എക്സ്പോർട്ട് നടന്നതിൽ നമ്മുടെ ചെറുപ്പക്കാർക്കുള്ള അവസരമായി മാറുന്നൊരു കാര്യം ഡിജിറ്റൽ സേവനങ്ങളുടെ കയറ്റുമതി എന്ന് പറയുന്നത് അതിൽ തന്നെ 30%. എന്ന് വെച്ചാൽ ഏതാണ്ട് 200 ബില്യണോളം. അത്രയും ശക്തമായിട്ട് UAEയുടെ ഡിജിറ്റൽ സേവനങ്ങൾ നിൽക്കുമ്പോൾ middle east ഇൻ്റെ എക്സ്പോർട്ടിൻ്റെ കാര്യത്തിൽ 41% ഒറ്റയ്ക്ക് ഇതാ കൈവശം വച്ചിരിക്കുന്നത് UAE ആണ്. ഇതിലെങ്ങനെയാണ് നമുക്ക് അവസരങ്ങൾ ഉണ്ടാവുക? നമ്മുടെ ചെറുപ്പക്കാർ നാട്ടിൽ നിന്ന് ഡിജിറ്റൽ കാര്യങ്ങൾ, ഡിജിറ്റൽ സേവനങ്ങൾ നൽകാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട ഡിഗ്രികളുമായിട്ട്, പരിചയവുമായിട്ട്, വിദഗ്ധമായി കിട്ടിയിരിക്കുന്ന പരിശീലനവുമായിട്ട് ഈ മണ്ണിൽ വന്നാൽ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട കമ്പനികളിൽ അങ്ങനെ ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും ആ സേവനങ്ങൾ ലോകത്ത് പല സ്ഥലങ്ങളിലും ഇരിക്കുന്ന വലിയ കമ്പനികൾ പ്രയോജനപ്പെടുത്തുമെന്നും അറിയാൻ വേണ്ടിയാണ് ഈ കണക്ക് ഇവിടെ ദുബായ് വാർത്ത പറയുന്നത്. മനസ്സിലാക്കിയെടുക്കുന്നവർ അങ്ങനെയുള്ള ചെറുപ്പക്കാർക്ക് വേണ്ടി ഇക്കാര്യങ്ങൾ അറിയിക്കണം. ഈ 2024-ലെ കണക്കിൽ ഇങ്ങനെ വലിയൊരു മാറ്റം വന്നിരിക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ ചെറുപ്പക്കാരോട് പറയണം. അതാത് മേഖലകളിൽ പ്രാവീണ്യവുമായിട്ട് ഇങ്ങോട്ട് വരാൻ പറയണം. ഞങ്ങളെപ്പോഴും പറയുന്നുണ്ട്, എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, എന്തെങ്കിലും ഒരു ജോലി തരണേ എന്ന് പറഞ്ഞുകൊണ്ട് UAE വരുന്ന കാലം പോയി. 70കൾ, 80കൾ, 90കൾ, 2000-ാം ആണ്ട്, 2020 വരെയും ഏതാണ്ട് അങ്ങനെയായിരുന്നു. മഹാമാരി ഘട്ടത്തിന് ശേഷം പ്രൊഫഷണലായ ആളുകൾക്ക് സ്വീകാര്യത കിട്ടുന്ന മണ്ണായി മാറുമ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വൈദഗ്ധ്യം നേടിയിട്ട് വരാൻ വേണ്ടിയുള്ള ഒരു കണക്ക് കൂടി പുറത്തു വന്നത് എന്ന് സന്ദർഭവശാൽ സൂചിപ്പിച്ചു എന്ന് മാത്രം.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmam Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.